ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്ന് ആരംഭിച്ച് ഇന്ന് സമൂഹം നേരിടുന്ന ശക്തമായ ഒരു വിഷയത്തിലേക്ക് വരുന്ന ഒരു പടമാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന മയക്കുമരുന്നിനെതിരെ ഇന്ന് യുവതലമുറയും ഇന്ന് ഒരു നാടും വീടും എല്ലാം നശിപ്പിക്കുന്ന ആ ഒരു ഇത് സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരുടെ പ്രയത്നം, വളരെ ചെറിയ ആർട്ടിസ്റ്റ് വാല്യൂ കൊണ്ട് ചെയ്തു തീർക്കുന്ന പടം. ഇതിന്റെ സസ്പെൻസ് അവസാനം ക്ലൈമാക്സ് എന്ന് പറയുന്നത് നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത ക്ലൈമാക്സ് ആണ്. ഈ ചിത്രം ഇന്നത്തെ യുവതലമുറ ഏറ്റെടുക്കണം, അതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും അവരവരുടെ ഭാഗം വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റോറി ഡയറക്ഷൻ നല്ലതാണ്.
എങ്ങനെയുണ്ട് പടം?
അതിനകത്തൊരു പിച്ചക്കാരനായിട്ട് അഭിനയിച്ചെങ്കിലും നല്ല ആർട്ടിസ്റ്റ് പുള്ളിയാണ് ഈ കഥ കൊണ്ടുപോയിരിക്കുന്നത്. ആ പുള്ളിയുടെ ആ മുടിയെല്ലാം ഒറിജിനലാണ്, ഒന്നും വെപ്പില്ല. അങ്ങനെ വളരെ നന്നായിട്ട് അഭിനയിച്ചു. അങ്ങനെയാണ് ഈ പടം തന്നെ ആ കഥാപാത്രങ്ങൾക്ക് ആ ഇത് എന്താണ് സംഭവിച്ചതെന്നെല്ലാം തെളിഞ്ഞേക്കുന്നത്. അതുകൊണ്ട് അങ്ങേക്ക് ബിഗ് സല്യൂട്ട് കൊടുക്കുക. സംവിധായകനും ബിഗ് സല്യൂട്ട്. ക്യാമറ അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ഓക്കെ.
എങ്ങനെയുണ്ട് തെളിവ് സഹിതം?
ഇന്നത്തെ കാലഘട്ടത്തിൽ ഓരോ സ്ഥലത്ത് നടക്കുന്നതിന്റെ ഓരോ ഇതാണ് ഈ കാണിക്കുന്നത്. ഓരോ യുവാക്കൾ വീട്ടിൽ നിന്ന് മാറാൻ ഓരോ സ്ഥലത്ത് നടക്കുന്ന നല്ലൊരു സിനിമയാണ്. തെളിവ് സഹിതം അതിലൂടെ കാണിക്കുന്നത് നല്ലൊരു ഡയറക്ടർ നിർമ്മാതാവുകളാണ്. നല്ലൊരു സിനിമയാണ്. എല്ലാവരും കാണേണ്ട സിനിമയാണ്.
എങ്ങനെയുണ്ട് നമ്മുടെ സസ്പെൻസ്? നല്ല ആർട്ടിസ്റ്റ് കൂടിയല്ലേ?
എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട മൂവി. ശരിക്കും എൻജോയ് വാച്ചിങ്. അത് ഭയങ്കര പിടിച്ചിരുന്നാണ് മൂവി കണ്ടത്. ശരിക്കും പറഞ്ഞാൽ എന്താണ് ഇനി ആരാണ് എന്താണെന്നുള്ളൊരു ഭയങ്കര ഒരു സസ്പെൻസ്. ലാസ്റ്റ് ക്ലൈമാക്സ് ആണെങ്കിൽ പൊളിച്ചു കളഞ്ഞു. അടിപൊളി. നിഷാന്ത് ശർമ്മ സാറ്, രാജേഷ് ശർമ്മ നന്നായി ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ല പെർഫോമൻസ്. പുതിയ ആർട്ടിസ്റ്റ് അടക്കം നല്ല performance. And credit goes to the director. Okay, thank you.
Sir, അതുപോലെ തന്നെ അഭിനയിച്ചത് മേജർ രവി,
എല്ലാവരും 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 നല്ല പെർഫോമൻസ് ചെയ്തു. എല്ലാം നന്നായി ചെയ്തിട്ടുണ്ട്.
അതുപോലെ പാലാഴി.
എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. വളരെ ഇഷ്ടപ്പെട്ടു. Worth watching.
പടം നല്ല സൂപ്പർ, അടിപൊളി, ഒന്നും പറയാനില്ല, കണ്ടിരിക്കാം. ഒരു 1.5 മണിക്കൂർ പോയത് എങ്ങനെ തന്നെ നമുക്ക് വളരെ ഇതാണ്. എന്തായാലും നല്ലൊരു സസ്പെൻസ് അവസാനം വരയ്ക്കും അത് കീപ്പ് ചെയ്യാൻ സാധിച്ച ഡയറക്ടർക്ക് സക്കീർ മണ്ണാർമല എന്തായാലും വിജയിച്ചിരിക്കുന്നു. പുള്ളിയുടെ ആ ഒരു ഫസ്റ്റ് പടം അതെന്തായാലും നല്ല രീതിയിൽ തന്നെ അദ്ദേഹത്തിന് കൈകാര്യം ചെയ്യാൻ സാധിച്ചു. ഒരു നല്ല തിരക്കഥ, അതിലുപരി അതിലെ ആർട്ടിസ്റ്റുകളൊക്കെ പുതുമുഖങ്ങളാണെങ്കിൽ പോലും വളരെ നന്നായി നന്നായി പെർഫോം ചെയ്തെന്നുള്ളതാണ്. കണ്ടിരിക്കാം. ഓക്കെ.
ക്രൈം ത്രില്ലർ, അടിപൊളി സംവിധാനം, പ്രത്യേകിച്ച് ശർമ്മയുടെ ആക്ടിങ് സൂപ്പർ.
രാജേഷ് ശർമ്മ. എങ്ങനെയുണ്ട് സംവിധാനം?
നല്ല സംവിധാനം, നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എല്ലാം കൊണ്ടും ആസ്വദിക്കാൻ പറ്റിയ നല്ലൊരു ഫിലിം.
എങ്ങനെയുണ്ട്?
നല്ല.
നല്ല ഫിലിമാണ്, സൂപ്പറാണ്. കുടുംബത്തിൽ കാണാൻ പറ്റിയ നല്ലൊരു കഥ. ലാസ്റ്റാണ് അതിന്റെ ട്വിസ്റ്റ് വരുന്നത്. ലാസ്റ്റ് കണ്ടിരിക്കുമ്പോ ആരാണ് എന്താണെന്ന് പോലും മനസ്സിലാവണില്ലായിരുന്നു അതിന്റെ ലാസ്റ്റത്തെ സീൻ. അതാണ് ഏറ്റവും നല്ല ട്വിസ്റ്റ് ആയത്. സൂപ്പർ.
ഒരു രക്ഷയില്ല, അടിപൊളി പടം. അതായത് ഇപ്പോഴത്തെ തലമുറ ശരിക്കും കണ്ടിരിക്കേണ്ട പടമാണ്. അതിപ്പോ കഥയായാലും മേക്കിംഗ് ആയാലും രക്ഷയില്ല, അടിപൊളി. പൈസ എന്തായാലും എല്ലാവരും കാണാം. എന്താ അഭിപ്രായം പറയാം, അടിപൊളിയാണ്.
എങ്ങനെയുണ്ട്?
നല്ലൊരു മെസ്സേജ് ചേട്ടാ. ലഹരി കൊണ്ട് നോക്കി അടിപൊളിയായിട്ട് അടിപൊളി ഒരു മെസ്സേജ് തന്നുണ്ട്.
ഈ മുടിയൊക്കെ വളർത്തി തെളിവ് സഹിതം കാണാൻ വന്നതാണോ?
അടിപൊളി സംഭവ, നല്ല പടാ, നല്ല പടം, ഇഷ്ടായി കാണാൻ.
മുടി എങ്ങനെ ഒറിജിനൽ മുടിയാണോ?
ഇതിനൂടി കിടക്കട്ടെ.
ഒന്ന് ഞങ്ങൾ മീഡിയക്കാരൊന്ന് കാണിച്ചു കൊടുത്തേ. നമ്മുടെ സസ്പെൻസ് ഒക്കെ ഉണ്ട് പടത്തില്, നന്നായിട്ടില്ലേ?
പടം നല്ല പടാ, ആളെ അടിപൊളി ചെയ്തിട്ടുണ്ട്, നല്ല അടിപൊളി ചെയ്തിട്ടുണ്ട്.
ലഹരിക്കെതിരെയുള്ള നല്ലൊരു പടം, എല്ലാവരും കാണേണ്ട പടമാണ്. കാലഘട്ടത്തിന് അനുയോജ്യമായിട്ടുള്ള ഒരു പടം. അതുപോലെ അതേപോലെയുള്ള ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് ഒരു പ്രതീക്ഷയാണ് ഫൈസലിക്കാടെ മേക്ക് ഓവർ. ഫൈസലിക്ക അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടു.
നല്ലൊരു സിനിമയാണ്, ക്രൈം ത്രില്ലറാണ്, വ്യത്യസ്തമായ ഒരു മേക്കിങ്ങാണ്. പുതിയ സംവിധായകൻ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, സക്കീർ മണ്ണർമല. അതുപോലെ തന്നെ പുതിയ ആർട്ടിസ്റ്റുകളായിട്ടുള്ള എല്ലാവരും തന്നെ അവരുടെ വേഷം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫൈസൽ കേക്ക് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. മെയിനായിട്ട് മേജർ നിശാന്ത് സാഗർ, അബു സലീം അവരൊക്കെ വേഷങ്ങളെല്ലാവരും അവരുടെ വേഷങ്ങൾ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ അവസാനം വരെ സസ്പെൻസ് നിലനിർത്തിയിട്ടുണ്ട്. അതാണ് അതിന്റെ സംവിധാനത്തിന്റെ ഒരു വിജയം എന്ന് പറയുന്നത്. നല്ല ഇതാ, കണ്ടിരിക്കാൻ വളരെ നല്ല.
എങ്ങനെയുണ്ട് തെളിവ് സഹിതം മൂവി?
തെളിവ് സഹിതം എന്ന ഈ ഒരു ചിത്രം വലിയൊരു മെസ്സേജ് നൽകുന്ന ഒരു ചെറിയ വലിയ ചിത്രം എന്ന് തന്നെ പറയാം. നല്ലൊരു ഡയറക്ഷൻ, നല്ലൊരു കഥ, ഒരുപാട് പുതുമുഖങ്ങളുടെ ഒരു നല്ല അഭിനയ മുഹൂർത്തങ്ങൾ. ഫൈസൽ എറൂക്ക എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ക്യാരക്ടറായാലും സാബു കണ്ണമാലി, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ, നമ്മുടെ മേജർ രവി സാറ്, അതേപോലെ തന്നെ നിശാന്ത് സാഗർ, രാജേഷ് ശർമ്മ, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ, ഒരുപാട് പുതുമുഖങ്ങളുണ്ട്, പേരറിയാത്തതുമായിട്ടുള്ള ഒരുപാട് കഥാപാത്രങ്ങൾ, അവരുടെ മത്സരിച്ചുള്ള അഭിനയം, ഒരുപാട് പേർക്ക് അവസരം കിട്ടിയിരിക്കുന്നു. ഒരുപാട് പുതുമുഖങ്ങൾ മലയാള സിനിമയിൽ 2025 അരങ്ങേറിയ ഒരു ചിത്രം കൂടിയാണ് തെളിവ് സഹിതം എന്ന ഈ ഒരു ചിത്രം. എന്തായാലും എല്ലാവർക്കും കാണാൻ പറ്റിയ നല്ലൊരു ഇന്നത്തെ സമൂഹത്തിൽ നടക്കുന്ന ആ ഒരു കാർന്നു നിന്ന ഒരു വിഷയത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു നല്ലൊരു ചിത്രം തന്നെയാണ് തെളിവ് സഹിതം.
ഇതൊരു അടിപൊളി ഫിലിമാണ്. അതായത് ഈ ജനറേഷനിലെ പിള്ളേര് ഡ്രഗ്സിനോട് അടിമപ്പെട്ട് പോകുന്നുണ്ട്. അപ്പൊ അതിനെതിരെയുള്ള ഒരു അടിപൊളി ഫിലിമാണ്. ലാസ്റ്റ് ആയപ്പോൾ ഒരു അടിപൊളി സസ്പെൻസ് ഉണ്ട്. അതെനിക്ക് നല്ലോണം ഇഷ്ടം.
എങ്ങനെയുണ്ട്?
മയക്കുമരുന്ന് കൊണ്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്ന അനിഷ്ടങ്ങളും സംഭവങ്ങളും അതിനെക്കുറിച്ച് വിശദമായിട്ട് നമുക്ക് കാണിച്ചു തരുന്ന ഒരു സിനിമയാണ് തെളിവ് സഹിതം. നല്ലൊരു മെസ്സേജ് ഉണ്ട്. നിങ്ങളെല്ലാവരും കുടുംബസമേതം വന്നിരുന്ന് ഈ പടം കാണണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നല്ലൊരു സിനിമയാണ്. ഓക്കെ.
നല്ല മൂവിയാണ്, സൂപ്പറാണ്. ഫൈസലിക്ക ഉണ്ണിത്താന്റെ പൊളിച്ച് എൻ്റെ ഒരു ഫ്രണ്ടാണ്, എൻ്റെ വീട്ടിലത്തെ ഒരു അങ്കിളാണ്. നല്ലൊരു വീഡിയോ ആണ്, എല്ലാവർക്കും കാണാൻ പറ്റുന്നതാണ്.
എങ്ങനെയുണ്ട്?
എല്ലാവർക്കും ഈ കാലഘട്ടത്തിന് ആവശ്യമായിട്ടുള്ള ഒരു സിനിമ. എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ല നല്ല രീതിയിൽ ഒരു സന്ദേശം ഒരു നല്ല മൂവിയാണ്. എല്ലാവരും കാണണം, കാണണം. തിയേറ്ററിൽ തന്നെ വന്ന് കാണണമെന്ന് എല്ലാവരും ഞാൻ അഭ്യർത്ഥിക്കുക.
എങ്ങനെയുണ്ട് മൂവി? എങ്ങനെയുണ്ട്?
നല്ല മൂവിയാണ്, എല്ലാവരും കണ്ടിരിക്കേണ്ട മൂവിയാണ്. ഇപ്പോഴത്തെ സമകാലീന പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മൂവിയാണ്. എല്ലാവരും കാണാം.
എങ്ങനെയുണ്ട് തെളിവ് സഹിതം?
നല്ല മൂവിയാണ്, അടിപൊളി മൂവിയാണ്.
നല്ല മൂവിയാണ്, നല്ല മൂവിയാണ്.
പോലീസ് സ്റ്റോറിയാണ്, നല്ല സസ്പെൻസ്.
അഭിനയിച്ചിരിക്കുന്നവരൊക്കെ ഇതൊക്കെ വരൂ. ഇതിനകത്ത് ഒരു പ്രധാന വേഷം ചെയ്ത എങ്ങനെ എന്ത് തോന്നുന്നു കണ്ടിറങ്ങിയപ്പോൾ?
Thank you. നല്ല അഭിപ്രായമാണ് പടം കണ്ടപ്പോൾ എല്ലാവരും പറഞ്ഞത്. ഇതൊരു ഇപ്പോഴത്തെ ഒരു സമകാലിക സംഭവത്തെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു ചെറിയ ക്രൈം ത്രില്ലറാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതിൽ വളരെ സന്തോഷം. അപ്പോൾ ഇനി കാണാത്തവർ എത്രയും പെട്ടെന്ന് തിയേറ്ററുകളിൽ പോയിട്ട് സിനിമ കാണാം. അടുത്തുള്ള തിയേറ്ററിൽ പോയി സിനിമ കാണാം. എന്തെങ്കിലും ചോദിക്കാണ്ടെങ്കിൽ ചോദിക്കാം.
എങ്ങനെയാണ് പുതുമുഖമായ ഷൗക്കത്തിന് മേജർ രവിയോടൊപ്പമുള്ള അഭിനയം? സീനിയർ ആർട്ടിസ്റ്റാണല്ലോ രാജേഷ് ശർമ്മ, അതോടൊപ്പമുള്ള അവരെ നിശാന്ത് സാഗർ, ആ ഒരു എങ്ങനെയുണ്ട് അവരുമായിട്ടുള്ള കോമ്പിനേഷൻ?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. സീനിയേഴ്സ് ആയിട്ടുള്ള ആർട്ടിസ്റ്റിന്റെ കൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അവർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ എല്ലാവരും എൻ്റെ ക്യാരക്ടർ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിനൊക്കെ ഒരു പ്രധാന ഘടകം ഡയറക്ടറും സ്ക്രിപ്റ്റ് റൈറ്ററും പിന്നെ സീനിയേഴ്സ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളും നമുക്ക് തന്ന സജഷനും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അവരൊപ്പം നിർത്തി നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചെടുത്തു. മേജർ സാറായാലും അപ്പുക്കയാണെങ്കിലും ശർമാജി ആണെങ്കിലും ഒക്കെ നല്ല സപ്പോർട്ട് തന്നെയായിരുന്നു. അതൊരു വളരെ ചെറിയ സിനിമയാണ്. അപ്പൊ എല്ലാവരും അത് കാണുക, ഞങ്ങളെപ്പോലുള്ള ചെറിയ ആർട്ടിസ്റ്റുകളെ സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് കാലത്തെ ഒരു അധ്വാനാണ്. ഒരുപാട് 10-15 വർഷത്തോളമായി സിനിമയുടെ ആഗ്രഹിച്ച് എറണാകുളത്ത് ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് നടന്നിട്ടുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു ആത്മാർത്ഥമായ ഉത്തരം എനിക്ക് കിട്ടിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും പൂർണ്ണമായിട്ട് പിന്തുണക്കണം, പിന്തുണച്ചിട്ടുമുണ്ട്. അപ്പോൾ പ്രസ് മീറ്റിന്റെ ഇതൊക്കെ എല്ലാവരും നന്നായിട്ട് തന്നെ ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷം.
എങ്ങനെയുണ്ട് കഥാപാത്രം?
നമസ്കാരം. നല്ല സമകാലിക ഇപ്പോൾ നടക്കുന്ന ഒരു പ്രശ്നം ഉള്ള ഞാൻ ഇതിൽ ഒരു കഥാപാത്രം ചെയ്തതാണ്. എനിക്ക് കൂടുതൽ പറയാൻ പറ്റില്ല, പുറത്തുള്ള ആൾക്കാർ വന്ന് കാണണം. ഇപ്പൊ നടക്കുന്ന കൊലകളും അത് ഇത് സംഭവങ്ങളില്ലേ, മയക്കുമരുന്നിനുള്ള അങ്ങനെ സമകാലിക വിഷയമാണ് ഈ സംസാരിക്കുന്നത്. ഇതൊരു നല്ല പടമാണ്. പക്ഷെ ഒരുപാട് വലിയ പടങ്ങളുണ്ട്, അത് പോയി കാണണ്ടെന്നല്ല, അതും കാണണം. ആ കൂട്ടത്തിൽ ഈ കൊച്ചു സിനിമയെ എല്ലാവരും ഏറ്റെടുക്കണം. ഇപ്പോഴത്തെ കുടുംബ ഫാമിലികൾ വന്ന് കാണണമെന്നാണ് പറയണം. അങ്ങനത്തെ ഒരു നല്ല മെസ്സേജ് സിനിമയാണിത്. എല്ലാവരും വരുക, കാണുക, കൊച്ചു സിനിമയെ വിജയിപ്പിക്കുക. വലിയ സിനിമയുടെ ഇടയിൽ കൊച്ചു സിനിമയെ തള്ളിക്കളയരുത്.
ത്രൂഔട്ട് കഥാപാത്രമാണല്ലോ അഭിനയിച്ചിരിക്കുന്നത്, അതിനെ കുറിച്ച് പറയും.
അതെ, കഥാപാത്രമാണ്, പക്ഷെ ഡയലോഗില്ല,
ഓക്കെ,
ശ്രദ്ധിക്കുക,
ഊമയാണ്. നല്ല കഥയാണ്.
ഡയലോഗ് ഇല്ലെങ്കിലും ആ കഥാപാത്രം എന്താണെന്നുള്ളത് സിനിമ കണ്ടവർക്ക് മനസ്സിലാവുന്ന ഒരു ക്യാരക്ടറാണ്.
സിനിമ കാണുമ്പോൾ വ്യക്തമാവും.
അത് വളരെ നന്നായിട്ട് തന്നെ ഫൈസൽക്ക അഭിനയിച്ചിട്ടുണ്ട്.
KL 78C 0101 വണ്ടി മാറ്റി കൊടുക്കേണ്ടതാണ്.
വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
റിനോൾട്ട്.
നമ്മുടെ ഡയറക്ടർ ഉണ്ട് പടത്തിന്റെ ഡയറക്ടർ.
ഇതാണ് സക്കീർ ഖാൻ.
എല്ലാവരും നല്ല പ്രതികരണം പറഞ്ഞു. അപ്പം ഡയറക്ടർ എന്താണ് പറയാനുള്ളത്?
എല്ലാവരും നല്ല പ്രതികരണം, കണ്ടവരൊക്കെ നല്ല പ്രതികരണമുണ്ട്. എന്നെ പോലുള്ളൊരു പുതുമുഖ സംവിധായകന് എന്റെ കൂടെ നിന്നുകൊണ്ട് നിങ്ങളുടെ ഈ ക്രൂവിന് സന്തോഷമായി. എല്ലാവരും പടം കാണണം. കണ്ടവരൊക്കെ നല്ല പടമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരും പടം കാണണം. Thank you എല്ലാവരും.
ഇപ്പൊ നടക്കുന്നൊരു പ്രസക്തി, സാമൂഹിക പ്രസക്തിയുള്ള ഒരു സംഭവം തന്നെയാണല്ലോ ആക്കിയിരിക്കുന്നത്.
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
ആ സസ്പെൻസ് നിലനിർത്തി കൊണ്ടുപോയ
ഇപ്പോഴത്തെ കാലത്ത് പ്രത്യേകിച്ച് ചെറുപ്പക്കാർ കാണേണ്ട ഒരു മൂവി എന്നാണ് എല്ലാവരും പറഞ്ഞത്. ഓക്കെ, അപ്പൊ എല്ലാവരും
ദാസേട്ടൻ ഇതിൽ നല്ലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
കഥാപാത്രത്തെ കുറിച്ച് പറയൂ. ഒരു പ്രധാന വേഷം ചെയ്ത്
എൻ്റെ പേര് കൃഷ്ണദാസ്. ഞാൻ ഇതിന്റെ പ്രൊഡക്ഷൻ കോർഡിനേറ്ററാണ്. ഇതിൽ ഞാൻ ASI Haneefa എന്ന ഒരു കഥാപാത്രം ചെയ്തു. അപ്പോൾ എല്ലാവരും സിനിമ കാണുക, പടം വിജയിപ്പിക്കുക. ഞങ്ങളെല്ലാവരും പുതിയ ഒരു ആഗ്രഹമാണ് ഈ സംഭവത്തിൽ. എല്ലാവരും സിനിമ കാണുക, വിജയിപ്പിക്കുക. എല്ലാവർക്കും
സ്ക്രീനിൽ കണ്ടപ്പോ എന്ത് തോന്നി കഥാപാത്രം?
ഇതിന് മുന്നേ കണ്ടിരുന്നല്ലോ ഞങ്ങൾ പടം നന്നായി കഥാപാത്രം.
എങ്കിലും ത്രൂഔട്ട് വേഷം ചെയ്തത്
അതെന്റെ പ്രിയ സുഹൃത്താ സക്കീറെ ഞങ്ങളെ കൂടെ കിട്ടിയാണ്.
ഏതായാലും സസ്പെൻസ് പഠിച്ചു എന്ന് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. ആ സംഭവം അടിപൊളിയായിട്ടെന്ന് പറഞ്ഞു. അത് നല്ല ക്രെഡിറ്റ് സംവിധായകനല്ലേ?
നിങ്ങളൊക്കെ കണ്ടില്ലേ പടം? കണ്ടില്ലേ? എല്ലാവരും കണ്ടില്ലേ?
കണ്ട് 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 കണ്ട്
നിങ്ങൾക്ക് എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായം തന്നെ.
ഓക്കെ, അപ്പൊ എനിക്ക് 7 മണിക്ക് പെരിന്തൽമണ്ണ ഷോ ഉണ്ട് ഞങ്ങളുടെ ഫിലിം.
ഏതായാലും നിഷാ സാഗർ, മേജർ രവി ഇവരൊക്കെ
അപ്പൊ അവിടെ എത്തണം, പെരിന്തൽമണ്ണ എത്തണം 7 മണിയാകും. നിങ്ങൾ പൊക്കോട്ടെ. Thank you very much എല്ലാവർക്കും.
സ്ക്രീൻ കണ്ടു.